അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
പുഴക്കാട്ടിരിയിൽ അതിഥി തൊഴിലാളിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിലായി. കുത്തേറ്റ പശ്ചിമ ബംഗാൾ സ്വദേശിയുടെ കൂടെ താമസിച്ചിരുന്ന ആസം സ്വദേശി ബാദിസ്ത ദാസാണ് പോലീസിന്റെ പിടിയിലായത്. Perinthalmanna ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കുളത്തൂർ പോലീസ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
പുഴക്കാട്ടിൽ ജൂൺ 11-ന് പുലർച്ചെയാണ് പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള വാടക ക്വാർട്ടേഴ്സിന് താഴെ അതിഥി തൊഴിലാളിയെ കുത്തേറ്റ് ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയത്. പശ്ചിമബംഗാൾ സ്വദേശി അർമാൻ മണ്ഡലിനാണ് കുത്തേറ്റത്. ഇയാളുടെ കൂടെ താമസിച്ചിരുന്ന ആസാം സ്വദേശി ബദിസ്തദാസാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ക്വാർട്ടേഴ്സിന്റെ താഴെയെത്തി റോഡരികിൽ കുഴഞ്ഞു വീണ അർമാൻ മണ്ഡലിനെ അതുവഴി വന്ന കോഴിവണ്ടിക്കാരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പ്രതിയെ പിടികൂടുന്നതിനായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna DYSP A Premjith, Kolathur inspector Sajith എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. പല സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ച് വന്ന പ്രതി മറ്റൊരു പേരിൽ Perinthalmanna യിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതൽ താമസിക്കുന്ന ടൗണിന് സമീപമുള്ള ക്വാർട്ടേഴ്സിൽ എത്തിയതായി വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിയെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുത്താനുപയോഗിച്ച കത്തി സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കമാണ് അക്രമത്തിലും കത്തിക്കുത്തിലും കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
ബന്ധപ്പെട്ട്
ഉണ്ട്. അതിൽ പ്രതി ഉപയോഗിച്ച വെപ്പണും ഇതും ആയുധങ്ങളും പ്രതി തന്നെ കാണിച്ചെന്ന അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് ഇവര് തലേ ദിവസം ഇവര് തമ്മിൽ വഴക്കുണ്ടായി എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ആ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ
ഇത് മദ്യപിച്ച് ബഹളം ഉണ്ടായതാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ തർക്കമാണ്.
മുൻവൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും?
മുൻവൈരാഗ്യമൊന്നുമില്ല. മദ്യപിച്ച് പ്രശ്നം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചെറിയ സാമ്പത്തിക പ്രശ്നം കൂടിയുള്ള ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ മാത്രം.
വേറെ ആരുമില്ല, ഇയാൾ മാത്രമേ തന്നെ.
മുൻ കേസുകൾ എന്തെങ്കിലും ഉണ്ടോ പ്രതിക്ക്?
ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഒന്ന് ഇതാക്കുന്നേ ഉള്ളൂ. ഈ അവിടുത്തെ ആസാം പോലീസിനായിട്ടും കൂടി ചോദിക്കണം.
ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഹാജരാക്കുന്നതാണ്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ Perinthalmanna DYSP A Premjith, Kolathur inspector Sajith, Kolathur police DANSAF squad എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Perinthalmanna.